ചോദ്യം നമ്പർ 272, ശ്രീ പി.എസ്. സുപാൽ, ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി.
സാർ, ഞാൻ ടേബിൾ ചെയ്യുന്നു.
ശ്രീ പി.എസ്. സുപാൽ, ആൻസർ ഒന്ന് ചുരുക്കി പറഞ്ഞാൽ കുറച്ചൊക്കെ അവസരം കിട്ടുമായിരുന്നു.
സാർ, ആസിയാൻ കരാർ നമ്മുടെ രാജ്യത്തെ കാർഷിക മേഖലയെ വളരെ ഗുരുതരമായി ബാധിച്ച കരാറാണ്. സാർ, ഇപ്പോൾ RCEP കരാറുമായി ബന്ധപ്പെട്ട് ആസിയാൻ രാജ്യങ്ങളും മറ്റ് രാജ്യങ്ങളും ചേർന്നുള്ള കരാറാണ്. അത് നമ്മുടെ രാജ്യത്തെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനത്തെ കാർഷിക മേഖലയെ ഏതെല്ലാം തരത്തിൽ ബാധിക്കുന്നു എന്നുള്ളത് വ്യക്തമാക്കാൻ കഴിയും.
സാർ, അങ്ങേയറ്റം ഒരു ബുദ്ധിമുട്ടേറുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ചൂണ്ടിക്കാണിച്ചത്. ഞാൻ രാസവളത്തിൻ്റെ വിലയുമായി ബന്ധപ്പെട്ടിട്ട് 1991 വന്ന നിയന്ത്രണങ്ങളും നടപടികളെക്കുറിച്ചും പറഞ്ഞു. വളരെ ആവേശത്തോടു കൂടിയിട്ടാണ് അന്ന് ഇത്തരം കാര്യങ്ങളെ നമ്മുടെ ഭരണാധികാരികൾ വാരിപ്പുണർന്നത്. ഈ Regional Comprehensive Economic Relationship Partnership എന്ന് പറയുന്ന ഈ RCEP കരാറിലേക്ക് വരുമ്പോഴേക്കും 15 രാജ്യങ്ങൾ അതിൽ പങ്കാളിയായി വരുമ്പോൾ വിലക്കുറവുള്ള കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി അതിലൂടെ വന്നാൽ നമ്മുടെ ഈ നാട്ടിലെ കർഷകർക്ക് അത് ഏറ്റവും ദോഷകരമായി ബാധിക്കുന്ന തരത്തിലേക്ക് എത്തും. ചെലവ് കുറഞ്ഞ ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടിലെ ആഭ്യന്തരമായി ഇത് ഉൽപ്പാദിപ്പിക്കുന്ന കർഷകർക്ക് പിടിച്ചു നിൽക്കാൻ വല്ലാത്ത പ്രയാസമായി തീരും. ഇതെല്ലാം തൊഴിൽ നഷ്ടം, മറ്റ് ചില രാജ്യങ്ങൾക്കത് ഏറ്റവും കൂടുതൽ പ്രയോജനകരമാവുന്ന തരത്തിലേക്ക് എത്തും. നമ്മുടെ കാർഷിക മേഖലയ്ക്ക് RCEP കരാർ അങ്ങേയറ്റം ദോഷകരമാവും. കാർഷിക മാത്രമല്ല, ഇപ്പം പാലധികം ഉൾപ്പെടെയുള്ള പാലുൽപ്പന്നങ്ങളും ഇറക്കുമതി ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് വരികയാണെന്ന് ആണ്. അങ്ങനെ സംഭവിക്കുമ്പോൾ ക്ഷീര കർഷകരെ അടക്കമുള്ളവർക്ക് ഏറ്റവും പ്രതികൂലമായി ബാധിക്കുന്ന ഒന്നാണ്. ഇക്കാര്യങ്ങൾ തിരുത്തലുണ്ടാവണം എന്ന് കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിയെ നേരിട്ട് കണ്ട് റബ്ബറിൻ്റെ അടക്കമുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ആ കാര്യം ചൂണ്ടിക്കാണിച്ചതാണ്. കേന്ദ്ര ഗവൺമെൻറ് ഇക്കാര്യത്തിനകത്ത് അല്പം പോലും മാറ്റമുണ്ടാവാതെ ഈ നയങ്ങളെ മുമ്പോട്ട് പോവുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് നികുതിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നടത്തിയ സ്റ്റേറ്റ്മെൻറ്റുകൾ നമ്മളെല്ലാം വായിച്ചു. അതുകൂടി ആവുമ്പോഴേക്കും എങ്ങനെയായി തീരുമെന്നുള്ളത് ആലോചിക്കാവുന്നതേ ഉള്ളൂ. വല്ലാത്ത ബുദ്ധിമുട്ടിലേക്ക് നമ്മുടെ നാടിൻ്റെ കാർഷിക മേഖല മാറുന്ന തരത്തിലേക്ക് എത്തും. ശക്തമായ ഇടപെടലുകൾ രാജ്യമൊന്നാകെ ഉയർത്തിക്കൊണ്ടുവരേണ്ടതും ഇടപെടൽ ഉണ്ടാവേണ്ടതും അനിവാര്യവുമാണ്.
Second question.
Sir, ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന പച്ചക്കറികളുടെ ഗുണനിലവാരം പരിശോധിക്കാൻ ആവശ്യമായിട്ടുള്ള എന്തെല്ലാം സംവിധാനങ്ങളാണ് നിലവിലുള്ളത്? സാർ, നമ്മുടെ സംസ്ഥാനത്തിന് ആവശ്യമായിട്ടുള്ള പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്ന കാര്യത്തിൽ എന്തെല്ലാം നടപടികളാണ് സംസ്ഥാന ഗവൺമെൻറ് കൃഷി വകുപ്പ് സ്വീകരിക്കുന്നത് എന്ന് വ്യക്തമാക്കാം.
സർ, നമുക്ക് ആവശ്യമായ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള ഒരു ശ്രമത്തിലേക്കാണ് നീങ്ങുന്നത്. നമ്മളെല്ലാവരും കൂടി ചേർന്ന് ആ ഒരു കാര്യം വിജയിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. അടുത്ത മാസത്തോടു കൂടി ഒരു സമ്പൂർണ്ണമായ സമഗ്രമായൊരു പച്ചക്കറി ഉൽപ്പാദന യജ്ഞത്തിലേക്ക് കടക്കണമെന്നാണ് സർക്കാർ ആലോചിച്ചിരിക്കുന്നത്. അതൊരു സർക്കാർ പരിപാടിയായിട്ടല്ല, Kerala ത്തിലെ ഓരോ വീടുകളെയും പങ്കാളിയാക്കുന്നൊരു പരിപാടിയായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റും. Kerala ത്തിനാവശ്യമായ അരി ഉൽപ്പാദിപ്പിക്കാൻ തിരുവിതാംകൂറും കൊച്ചിയും മലബാറുമായിരുന്ന കാലത്ത് പോലും നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ വയലുകളുടെ വിസ്തൃതി കുറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോഴും നമ്മുടെ മുമ്പിലൊരു പ്രയാസവും പ്രതിസന്ധിയും എല്ലാമാണത്. എന്നാൽ നമുക്കാവശ്യമായ പച്ചക്കറികളും പഴവും ഇലവർഗ്ഗങ്ങളുമെല്ലാം ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും എന്നിരിക്കെ മറുനാടുകളെ അതിനുവേണ്ടി ആശ്രയിക്കുന്നൊരു രീതി ശരിയല്ല. അത് കേവലമായ അർത്ഥത്തിൽ സ്വയം പര്യാപ്തതയല്ല, വിഷരഹിതമായ ഭക്ഷണം ഉറപ്പാക്കുക എന്നതുകൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ആ പദ്ധതിയിലേക്ക് നീങ്ങുമ്പോൾ എല്ലാവരുടെയും പിന്തുണയും പിൻബലവും ഉണ്ടാവണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് ലഭ്യമാകുന്ന പച്ചക്കറി ഇനങ്ങൾക്കകത്തുള്ള കീടനാശിനികളുടെ അവശിഷ്ടങ്ങൾ പരിശോധിക്കാനുള്ള സംവിധാനം ഉണ്ട്. സമയങ്ങൾ കൃത്യമായ ഇടവേളകളിൽ അതെല്ലാം പരിശോധിച്ച് റിപ്പോർട്ടിൽ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ആ ഇടപെടലുകൾ ഗവൺമെൻറ് നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ ചെറിയ ചില സമയങ്ങളിലൊക്കെ ആണെങ്കിലും ഇതിൻ്റെ കുറവ് വരുന്നതായി ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. ഒരു നല്ല ഇടപെടൽ സമൂഹത്തിൻ്റെ കൂടി ഉണ്ടായാൽ നമുക്ക് ഇതിനെ വിജയിപ്പിച്ച് മുമ്പോട്ട് പോകാൻ കഴിയും. നല്ല ഒരു പരിശോധന കൃത്യമായ കൊണ്ട് നടത്തുന്നുണ്ട്.
Shri E.T. Taison Master.
Sir, Kerala ത്തിൽ കാർഷിക രംഗം നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളൊന്ന് ആവശ്യമായ കൃഷിഭൂമി ഇല്ല എന്നുള്ളതാണ്. ഒപ്പം തന്നെ കൃഷി ചെയ്യാതെ തരിശായി കിടക്കുന്ന ഭൂമിയും അന്യാധീനപ്പെട്ട് കിടക്കുന്ന ഭൂമിയും കാണാൻ കഴിയും. വിവിധ കാരണങ്ങളാൽ ഗവൺമെൻറ് ഏറ്റെടുക്കുന്ന ബോട്ടിംഗ് ലാൻഡുകൾ പല പ്രദേശത്തുമുണ്ട്. അതുകൊണ്ട് കൃഷി വ്യാപനത്തിനായി ഇത്തരം ഭൂമി കണ്ടെത്തി കൃഷി ചെയ്യാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമോ എന്ന് വ്യക്തമാക്കാമോ?
സർ, അതിനൊരു നീക്കം ഗവൺമെൻറ് നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് നവോത്ഥാൻ എന്ന് പറയുന്നൊരു പദ്ധതിക്ക് സർക്കാർ രൂപം കൊടുത്തത്. കേന്ദ്ര ഗവൺമെൻറ് അവരുടെ എക്കണോമിക് സർവേക്കകത്ത് ഏറ്റവും നല്ലൊരു പരിപാടിയായി അവർ പറഞ്ഞ ഒരു കാര്യം തന്നെയാണ് ഈ നവോത്ഥാൻ എന്നുള്ളത്. സ്വകാര്യ വ്യക്തികളുടെ പക്കലുള്ളതും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കൈവശമുള്ളതും കൃഷിക്ക് ഉപയോഗിക്കാവുന്നതുമായ ഭൂമി കണ്ടെത്തി കർഷകനും ഭൂ ഉടമയുമായി 1872 ഇന്ത്യൻ കോൺട്രാക്ട് ആക്ട് അനുസരിച്ചിട്ട് ഒരു ധാരണയിലെത്തി പരസ്പര കരാറിൻ്റെ അടിസ്ഥാനത്തിൽ ദീർഘകാല കൃഷിക്കായി കർഷകന് നൽകുന്ന രീതിയാണ് ഈ നവോത്ഥാൻ പദ്ധതിയുടെ ഭാഗമായി ചെയ്തിരിക്കുന്നത്. ആയിരക്കണക്കിന് ഏക്കർ ഭൂമി ഇപ്പോൾ തന്നെ ഇതിൻ്റെ ഭാഗമായി വന്നിട്ടുണ്ട്. 4700 ഏക്കർ ഭൂമി ഇതിനകത്ത് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൃഷിക്കാർക്ക് അത് നൽകി അത് കൃഷി ചെയ്യുന്നതിനുള്ള സംവിധാനം ഒരുക്കും. അതോടൊപ്പം തന്നെ ഒരു 11 മാസക്കാലയളവിൽ വിളവെടുപ്പ് നടത്താവുന്ന ഹ്രസ്വകാല വിളകൾക്ക് വേണ്ടി പ്രാധാന്യം നൽകി കൃഷിക്കൂട്ടങ്ങൾക്കും കർഷകരുടെ ഗ്രൂപ്പുകൾക്കും കുടുംബശ്രീകൾക്കടക്കമുള്ള സംവിധാനങ്ങൾക്ക് വ്യക്തികൾക്കൊക്കെ കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ക്രോപ്പ് കൾട്ടിവേറ്റേഴ്സ് കാർഡ് കൊണ്ടുവരണം എന്ന് ആലോചിക്കുന്നുണ്ട്. അത് ഈ നിയമസഭയിൽ അവതരിപ്പിച്ച് നിയമമാക്കി ആ നിയമത്തിൻ്റെ പിൻബലത്തോടുകൂടി അത് കൊണ്ടുവരണമെന്നാണ് സർക്കാർ ആലോചിക്കുന്നത്. അതിൻ്റെ ഒരു നടപടികളിലേക്ക് സർക്കാർ നീങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ തരിശായി കിടക്കുന്ന മുഴുവൻ ഭൂമിയും ഉപയോഗപ്രദമാക്കുന്ന തരത്തിലേക്കും കൃഷിക്കാർക്ക് സഹായകമാവുന്ന തരത്തിലേക്കും പുതിയ ആളുകൾക്ക് എത്തുന്ന തരത്തിലേക്കും ഒരു സംവിധാനത്തെ സർക്കാർ ഒരുക്കുന്നതായിരിക്കും.
Shri V. Sasi.
സർ, നെൽകൃഷിക്കായി 2024-ൽ 2.87 ലക്ഷം ഹെക്ടർ ഭൂമി Kerala ത്തിലുണ്ടായിരുന്നു. ഇത് 2024-ൽ 179 ലക്ഷം ഹെക്ടറായി കുറഞ്ഞതായി സാമ്പത്തിക സർവേ റിപ്പോർട്ടിൽ കാണുന്നു. സാർ, നിലം കയ്യേറ്റം, കാർഷികേതര ആവശ്യങ്ങൾക്കായി നിലങ്ങൾ ഉപയോഗിക്കുന്ന പ്രവണത എന്നിവയാണ് നെൽവയൽ വിസ്തൃതി കുറയാനുണ്ടായ കാരണങ്ങൾ. ഭക്ഷ്യസുരക്ഷയെ ഗുരുതരമായി ബാധിക്കുന്ന ഈ സ്ഥിതിവിശേഷത്തെ നേരിടാൻ നിലവിൽ ലഭ്യമായ നിലങ്ങളെങ്കിലും നിലനിർത്താൻ നടപടി സ്വീകരിക്കുമോ?
Yes, Minister.
Sir, വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് അതും. നേരത്തെ ശ്രീ സനീഷ് കുമാറോട് പറഞ്ഞതുപോലെ അതോടൊപ്പം ചേർത്ത് വരേണ്ട ഒരു കാര്യമാണ്. നെൽവയലുകളുടെ വിസ്തൃതി അല്പം പോലും കുറയാൻ പാടില്ലാത്തതാണ്. നമുക്കിന്ന് ലഭ്യമായിട്ടുള്ള മുഴുവൻ വയലുകളും ആ അർത്ഥത്തിൽ ഉപയോഗിക്കേണ്ടതുണ്ട്. അത് നമ്മുടെ ഒരു ഭക്ഷ്യസുരക്ഷയുടെ കാര്യത്തിൽ മാത്രം കണക്ക് കൂട്ടിക്കൊണ്ടല്ല. 2008 ഈ സഭ അന്ന് ആ നിയമനിർമ്മാണത്തിൻ്റെ ഭാഗമായ നിരവധിയായ ബഹുമാന്യരായ അംഗങ്ങൾ ഇവിടെ ഇപ്പോഴുമുണ്ട്. നെൽവയലുകൾ നൽകുന്ന ഒരു പാരിസ്ഥിതിക പ്രാധാന്യം കൂടി കണക്കിലെടുത്താണ്. ഒരേക്കർ വയൽ ഒരു വർഷം 5 കോടി ലിറ്റർ വെള്ളത്തെ സംഭരിച്ച് ഭൂമിക്കടിയിലേക്ക് സംഭാവന ചെയ്യുന്നു എന്നാണ് ശാസ്ത്രീയമായി കണക്കാക്കിയിട്ടുള്ളത്. ഒരു കുപ്പി വെള്ളത്തിന് 20 രൂപ കൊടുക്കുന്ന മലയാളി ഒരേക്കർ വയൽ ഈ വെള്ളം സംഭരിച്ച് നൽകുന്നതിലൂടെ എടുത്തുന്ന ഒരു കണക്കിനെക്കുറിച്ച് പലപ്പോഴും ഗൗരവമായി ചിന്തിക്കുക പോലും ചെയ്യുന്നില്ല എന്നുള്ളതാണ് വല്ലാത്തൊരു പ്രയാസം. ഈ പ്രാധാന്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് 2008 Kerala ത്തിൻ്റെ നിയമസഭ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം പാസാക്കിയത്. അവശേഷിക്കുന്ന നെൽവയലുകളെ എന്തു വില കൊടുത്തും നമുക്ക് സംരക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. ധനകാര്യ പ്രതിസന്ധികളില്ലായെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഫോറസ്റ്റ് റിസർവ് പോലൊക്കെ പാടി റിസർവ് ഉണ്ടാവേണ്ടത് അനിവാര്യമായിരുന്നു. പക്ഷെ നമുക്ക് കർഷകൻ്റെ കയ്യിലിരിക്കുന്ന ഇതിനെല്ലാം നാളെ റിസർവ് പിന്നെ വയലുകൾ എന്ന് പ്രഖ്യാപിക്കാൻ പറ്റില്ല. വില കൊടുത്തായാലും സംരക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. വെള്ളത്തിൻ്റെ ആംഗിൾ തന്നെ നോക്കുമ്പോൾ തന്നെയും നമുക്കിന്ന് ചിലപ്പോൾ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ കുട്ടനാട്ടിലെ MLA ഇവിടെയുണ്ട്. കുട്ടനാട് പോലുള്ള പ്രദേശത്തൊരു വാട്ടർ ടാങ്ക് ഉണ്ടാക്കണം. നെൽവയൽ ചിലപ്പോൾ ഒരു സ്വഭാവ വ്യതിയാനം വരുത്തിയേ മതിയാവുകയുള്ളൂ. അങ്ങനെ അടിയന്തരമായ ചില കാര്യങ്ങളും അവശ്യം വേണ്ടുന്ന കാര്യങ്ങൾക്കല്ലാതെ ഒരു ഇഞ്ച് വയൽ പോലും നികത്തുന്നതിന് സർക്കാർ അനുകൂലിക്കുന്നില്ല, ഒരു തരത്തിലുള്ള അംഗീകാരം കൊടുക്കുന്നില്ല. ചിലരെല്ലാം അംഗനവാടിക്ക് സംഭാവന ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. അവരെയൊക്കെ മഹാമനസ്കരായി വാഴ്ത്തിക്കൊണ്ടുള്ള ആൾക്കാരൊക്കെ മുമ്പിലേക്ക് വരാറുണ്ട്. അംഗനവാടിക്ക് 3 സെൻറ്റ് വസ്തു കൊടുക്കുന്നു. ബാക്കിയുള്ള നിലം നികത്തുന്നതിന് വേണ്ടിയുള്ളൊരു പരിപാടിയുമായിട്ടാണ് അത്തരം ആൾക്കാരെല്ലാം ഇറങ്ങി വരുന്നത്. അതിനൊന്നും സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നതേയില്ല. നമുക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായി വേണ്ടി വരുന്ന നിലങ്ങളല്ലാതെ ഒരു തരത്തിലും ഒരു നിയമത്തിനകത്ത് ഒരു വിട്ടുവീഴ്ചയും ചെയ്യുന്നില്ല. അവശേഷിക്കുന്ന വയലുകളെ നമ്മുടെ ഭക്ഷണത്തിൻ്റെയും നമുക്ക് ജലത്തിൻ്റെയും എല്ലാം കണക്കിലെടുത്തുകൊണ്ട് സംരക്ഷിക്കേണ്ടത് അനിവാര്യമാണ് എന്ന നിലപാടിൽ തന്നെയാണ് സർക്കാർ നിൽക്കുന്നത്. വയലുകൾ സംരക്ഷിക്കാനുള്ള, നെൽവയലുകളും തണ്ണീർത്തടങ്ങളും സംരക്ഷിക്കാനുള്ള നടപടികളുമായി തന്നെ മുമ്പോട്ട് പോകും.
Shrimati C K Asha.
Sir, ഉൽപാദന വർധനവിന് അടിസ്ഥാന സൗകര്യ വികസനം അത്യന്താപേക്ഷിതമാണ്. നിലവിൽ കാർഷിക മേഖലയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് എന്തെല്ലാം പദ്ധതികളാണ് ഉള്ളത്? ഈ പദ്ധതികൾ കൃഷിക്ക് ആവശ്യമായ ഫണ്ട് ഈ പദ്ധതികളിലൂടെ ലഭ്യമാകുന്നുണ്ടോ എന്ന് വ്യക്തമാക്കാം.
സർ, കാർഷിക മേഖലയ്ക്ക് ഇത്തരത്തിൽ സാമ്പത്തികമായ നല്ലൊരു പിന്തുണ കൊടുക്കേണ്ടത് അനിവാര്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് Rebuild Kerala initiative, RIDF rural infrastructure development fund, Rashtriya Krishi Vikas Yojana, സഹകരണ വകുപ്പുമായി ബന്ധപ്പെട്ട് നടക്കുന്ന agriculture infrastructure fund, mission for integrated development of horticulture, SMAM, ഇതെല്ലാം ഈ പദ്ധതികളെല്ലാം തുക വിനിയോഗിക്കുന്നുണ്ട്. RIDF പദ്ധതിയിലൂടെ ഈ സർക്കാരിൻ്റെ കാലത്ത് 486 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് Kerala ത്തിൻ്റെ കാർഷിക മേഖലയെ ബന്ധപ്പെടുത്തി നടത്താൻ കഴിഞ്ഞു. അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് വഴി 1152 കോടി രൂപയുടെ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുണ്ട്. ഒരു സമയത്ത് നമ്മൾ 2 വർഷം മുമ്പ് AIFനെ കുറിച്ച് ഈ നിയമസഭ ചർച്ച ചെയ്തതാണ്. തുകയുടെ വിനിയോഗത്തിൽ നമ്മൾ പുറകിൽ നിന്നൊക്കെ ചിലരൊക്കെ അഭിപ്രായപ്പെടുന്നുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ നോക്കുക, AIFൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ 2980 ഗുണഭോക്താക്കൾക്കായി 1152 കോടി രൂപയുടെ സഹായം നമ്മൾ എത്തിയിട്ടുണ്ട്. പിന്നെ RKVY, RIDF പദ്ധതികളിൽ നിന്നും ലഭ്യമാകുന്ന തുകയും ഈ തരത്തിൽ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് നമ്മൾ റിയാസ് എന്ന് പറയുന്ന ഏറ്റവും പുതിയ നബാർഡിൻ്റെ പദ്ധതിയുണ്ട്, rural infrastructure assistance to state governments എന്ന് പറയുന്നത്. അതിനകത്ത് 1576 കോടി രൂപയുടെ പദ്ധതികൾ Kerala സമർപ്പിച്ചിട്ടുണ്ട്. സാധ്യമാവുന്നിടത്തു നിന്നെല്ലാം സാമ്പത്തികമായ സഹായങ്ങൾ എത്തിച്ചുകൊണ്ട് Kerala ത്തിൻ്റെ കാർഷിക മേഖലയിൽ അടിസ്ഥാന സൗകര്യ വികസനം എത്തിക്കുന്നതിനായിട്ടാണ് സർക്കാർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
Shri P Ubaidulla.
Sir, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതം 30% ഉൽപ്പാദന മേഖലയ്ക്ക് വേണ്ടിയാണ് നീക്കിവെക്കുന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കോടിക്കണക്കിന് രൂപയാണ് ഉൽപ്പാദന മേഖലയിൽ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാറ്റിവെച്ചത്. ഈ ഫണ്ട് വിനിയോഗിച്ച് കാർഷിക രംഗത്ത് എന്തെങ്കിലും പുരോഗതി കൈവരിക്കാൻ സാധ്യമായിട്ടുണ്ടോ എന്നത് സംബന്ധിച്ച് സർക്കാർ വല്ല പഠനവും നടത്തിയിട്ടുണ്ടോ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി ആസൂത്രണം ചെയ്യുമ്പോൾ കാർഷിക മേഖലയുടെ അഭിവൃദ്ധിക്ക് അനുയോജ്യമായ പദ്ധതികൾക്ക് രൂപം നൽകാൻ കൃഷി വകുപ്പ് മുൻകൈയെടുക്കുമോ എന്നാണ് സാറിന്റെ ചോദ്യം.
സർ, വളരെ പ്രസക്തമായൊരു കാര്യമാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. നമ്മുടെ 30 മുതൽ 40% വരെ പ്രാഥമിക മേഖലയ്ക്ക് വേണ്ടി നീക്കിവെക്കണമെന്നാണ് നിർദ്ദേശിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കൂടിയൊരു പരിശോധനയിലേക്കും മറ്റും എത്തി. ഈ നീക്കിവെച്ചതിൻ്റെയും ഇടപെടലിൻ്റെയും ഭാഗമായി പുരോഗതി ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും, പുരോഗതി ഉണ്ട്. ആ പുരോഗതി ഇനിയും നമുക്ക് മുമ്പോട്ടേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പച്ചക്കറിയുടെ ഉൽപ്പാദനത്തിൽ ഉൾപ്പെടെ വർധനവുണ്ടാകുന്ന തരത്തിലേക്ക് എത്തിയത്. അങ്ങ് രണ്ടാമത്തെ ഭാഗത്തിലൂടെ ചോദിച്ചല്ലോ, നമുക്ക് ഇത്തരം പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനാവശ്യമായ ഇടപെടൽ നടത്തുമെന്നുള്ളത്. ഞങ്ങളെല്ലാ മേഖലാ അടിസ്ഥാനത്തിൽ കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നിട്ട് ഇത്തരം പദ്ധതികൾ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും ആവശ്യമായ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട പദ്ധതികൾ തയ്യാറാക്കുന്നതിന് കൃഷി വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥന്മാർക്ക് പരിശീലനം കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ അതിനു വേണ്ടിയിട്ടൊരു പ്രോജക്റ്റ് ബാങ്കും ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ആ പ്രോജക്റ്റ് ബാങ്കിലേക്ക് ഓരോ ജില്ലാ അടിസ്ഥാനത്തിലും പദ്ധതികൾ എന്തെല്ലാമായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചൊരു പ്രോജക്റ്റ് തയ്യാറാക്കുന്നു. അത് സംസ്ഥാന അടിസ്ഥാനത്തിൽ അതിൻ്റെ അവലോകനം നടത്തുന്നു. അങ്ങനെ ഒരു പ്രോജക്റ്റ് ബാങ്കുകളിൽ വരുന്നു. ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനും അവർക്ക് ആവശ്യമായിട്ടുള്ളവ എടുത്ത് അത് അവിടെ പ്രയോഗിക്കാവുന്ന തരത്തിലേക്ക് ഒരു ഇടപെടൽ കൃഷി വകുപ്പിൻ്റെ കൂടി ഭാഗത്തുണ്ടാവുന്നുണ്ട്. അതുകൊണ്ടൊരു ഏറ്റവും ഒരു നാടിന് അനിവാര്യമായ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ പ്രാദേശികമായ വിഭവങ്ങളതെല്ലാം ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമെന്നെല്ലാം കണക്കുകൂട്ടി നോക്കിയിട്ട് അങ്ങനെ ചെയ്യാനാണ്. സാർ, കൃഷിയുമായി ബന്ധപ്പെട്ട ആസൂത്രണം നടക്കേണ്ടത് പ്ലാനിംഗ് ബോർഡിലോ സെക്രട്ടേറിയറ്റിലോ കൃഷി വകുപ്പിൻ്റെ ഡയറക്ടറേറ്റിലോ മാത്രമായിട്ടല്ല. കൃഷിയുമായി ബന്ധപ്പെട്ട ആസൂത്രണം നടക്കേണ്ടത് കൃഷിയിടവുമായി ബന്ധപ്പെട്ട് തന്നെയായിരിക്കണം. അതുകൊണ്ട് തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവിടുത്തെ മണ്ണ്, അവിടുത്തെ കൃഷി, അവിടുത്തെ കർഷകർ അവരെ കൃത്യമായ എന്നവണ്ണം ഈ ആസൂത്രണ പ്രക്രിയയിൽ പങ്കാളിയായിക്കൊണ്ട് ആ നാടിന് അനുയോജ്യമാവുന്ന കൃഷി, മെച്ചപ്പെട്ട കൃഷി എന്തെന്ന് കണക്കാക്കി അത് ചെയ്യണമെന്നാണ്. അതുകൊണ്ട് ഞങ്ങൾ വിളയെ അടിസ്ഥാനപ്പെടുത്തുന്ന കൃഷിയിൽ നിന്നും മാറി, നമ്മൾ സാധാരണ തെങ്ങിനൊരു പദ്ധതി, വാഴയ്ക്കൊരു പദ്ധതി, കപ്പയ്ക്കൊരു പദ്ധതി എന്നെല്ലാമായിരുന്നു. അത് ഞങ്ങൾ മാറിയിട്ട് വിളയിടത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള പദ്ധതികളിലേക്ക് ഞങ്ങൾ നീങ്ങി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പരിപാടിയും വന്നിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മതിയായ പ്രോജക്റ്റ് തയ്യാറാക്കാനുള്ള സംവിധാനം Kerala ത്തിൽ ഒരുങ്ങിയിട്ടുണ്ട്. അത് വ്യാപകമായി നടപ്പിലാക്കും.